എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അവർണികയും ഗീതുവും ഗോവിന്ദും തമ്മിൽ കണ്ടുമുട്ടാണ്. അപ്പൊ അവർണിക തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയാണ് അവരോട്. ഞാൻ കിഷോറിനെ ഇല്ലാതാക്കണമെന്ന് കരുതി തന്നെ വീട്ടിലേക്ക് പോയത്. അതിനു വേണ്ടിയിട്ട് കിഷോറിന്റെ അമ്മേനെയും പെങ്ങളെയും വീട്ടിൽ നിന്ന് മാറ്റി വെച്ച് തന്നെ ചെയ്തു. ഒരു ബുള്ളറ്റ് ഒരു ബുള്ളറ്റ് അവന് വേണ്ടി ഞാൻ കരുതി വെച്ചിരുന്നു. പക്ഷെ എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നുപോയി. എന്തു പറ്റി അവർണ, എന്താ കാര്യം ചോദിക്കുകയാണ്. കൃത്യസമയത്ത് തന്നെ ഡാഡി വന്ന് കയറി. പിന്നീട് റഹ്റാം വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം അവർണിക പറയുകയാണ്. ഡാഡി വളരെ പ്രതീക്ഷയോടെ കയറി വന്നേ. എന്നെ എന്റെ വയറ്റി വളരുന്ന കുഞ്ഞ്, അതാ ഡാഡിയുടെ ഇപ്പോഴത്തെ ഏക പ്രതീക്ഷ. അങ്ങനെ വന്ന ഡാഡിയോട് ഞാൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നേ? പിന്നീട് തോക്ക് കണ്ട കാര്യം എല്ലാം വിസ്തരിച്ച് പറയാണ്. പക്ഷെ ഡാഡി വന്നേ ഇനിയിപ്പം എന്റെ കൂടെ നിൽക്കാൻ തന്നെയാണ്. ഡാഡിയുടെ ബാംഗ്ലൂരുള്ള വില്ല പോയി, ഇനി ശേഷിച്ച കാലം എന്നോടൊപ്പം ജീവിക്കണമെന്നാ പറഞ്ഞേ. അത്ര സന്തോഷത്തോടെ ജി വന്ന ഡാഡിയോട് ഞാൻ എങ്ങനെയാ ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നേ? എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയാണ്. ഞാൻ ആകെ തകർന്നു പോയെന്ന് പറയാണ്. ഇത് കേട്ടതോ അവർണിയോട് ഗീതു പറഞ്ഞു, നീ എന്താക്കിയാ അവർണിയെ പറയണേ? അങ്ങനെ ഇല്ലാതാക്കാനുള്ളതാണോ അവനെ? അവൻ എന്നോട് ചതി ചെയ്തവനാ. ഇപ്പോഴും അവനെ ചതിച്ചോണ്ടിരിക്കുക ചതിച്ചോണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പേരില് ഇങ്ങനെ കള്ളത്തരങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാവരെയും വിശ്വസിപ്പിച്ചോണ്ടിരിക്കുക. എനിക്ക് ആ തെളിയിക്കണം. അവനില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ആ തെളിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൻ ജീവിച്ചിരിക്കും തന്നെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ തെളിയിക്കണമെന്ന് പറയാം. ഇതെല്ലാം കേട്ട് അവർണ എന്നോട് ക്ഷമിക്ക് ഗീതു, ഞാൻ അറിയത്തില്ലാതെ ഒരു നിമിഷമാണ് നിന്നെ സംശയിച്ചു പോയി. നീ എൻ്റെ അന്നത്തെ ഇന്നത്തെ എപ്പോഴും നല്ല ഫ്രണ്ട് തന്നെയായിരിക്കും, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും എന്ന് പറയാണ്. ഇപ്പൊ എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല എന്ന് പറയണം. ഗീതു പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഇപ്പൊ നിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ. ഗോവിന്ദ് പറഞ്ഞു, അതെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അവർണിക, നീ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്, നമുക്ക് അവന്റെ കള്ളത്തരങ്ങളൊക്കെ കൈയോടെ പിടികൂടണമെന്ന് പറയണം. അവർണ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും ഗോവിന്ദ് സാർ, അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതിങ്ങനെ മുന്നോട്ട് പോട്ടെ, ഒരു കാരണവശാലും നീ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് അവൻ അറിയരുത്. അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടുന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് രക്ഷപ്പെടാൻ അവനെ സമ്മതിക്കരുത്. അവൻ ഇവിടെ വെച്ച് തന്നെ അവന്റെ കള്ളത്തരങ്ങൾ പൊളിക്കണം, എന്നിട്ട് വേണം നമുക്ക് അവനെ ഇല്ലാതാക്കാനായിട്ടെന്ന് പറയാം. ഇത് കേട്ട അപർണയ്ക്ക് സന്തോഷമായി. ഗീത പറഞ്ഞു, ശരിയാ ഗോവിന്ദ് സാറ് പറഞ്ഞ എന്റെ ശരി, ഇതിന്റെ പിന്നില് ശക്തമായ ആരുടെയോ കരങ്ങളുണ്ട്. അവരെ വെളിച്ചത്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ആരാന്നത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അപർണയെ ചോദിക്കുന്നുണ്ട്, ആരായിരിക്കും അത്? അല്ല അപർണ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ആ ഓഡിയോ ക്ലിപ്സ് ഒക്കെ എവിടുന്നാ തന്നെ, ആരാ തന്നേന്ന് ചോദിക്കുവാണ്. കിഷോറിന് കൊടുക്കാൻ പറ്റില്ലോ. ഇത് കേട്ടത് അപർണയെ പറഞ്ഞു, എനിക്കത് അയച്ചെന്ന രാധികാമ്മ എന്ന് പറയണ. ഗീത ഒരു നിമിഷം ഒന്ന് ഞെട്ടി. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കൊക്കെ. ഗീതുവിന് മനസ്സിലായി, പക്ഷെ ഗോവിന്ദൻ അറിയത്തില്ലോ. ഗീത പറഞ്ഞു, അതൊന്നുകൂടെ ഒന്ന് കേൾപ്പിക്കാ അപർണിയെന്ന് ചോദിക്കുവാണ്. അപർണിക അത് കേൾപ്പിക്കുവാണ്. ഗീതൻ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിലായി താൻ പറഞ്ഞ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിരിക്കുവാണ്. അപ്പൊ അങ്ങനെയാണ് കളി നടന്നിരിക്കുന്നത്. ഇതിനകത്ത് പകുതി ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല, അവൻ മനഃപൂർവ്വം എഡിറ്റ് ചെയ്ത് ഇത് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് തെളിയിക്കാൻ പറ്റുമെന്ന് പറയാം. അല്ല, നീ എന്തിനാ രാധികാമ്മേനെ കുറിച്ച് പറഞ്ഞേ? നമ്മുടെ വീ ഗീതുവിൻ്റെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു അന്വേഷണം നമ്മുടെ വീട്ടിലും കൂടെ വ്യാപിപ്പിക്കണം എന്നുള്ളത്. അല്ല ഗീതു, നീ എന്തിനാ രാധികാമ്മയ്ക്ക് രാധികാമ്മ നിനക്ക് വല്ല സംശയമുണ്ടോ? അതുകൊണ്ടാണോ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഗീതു രാധികാമ്മന് സംശയം ഉണ്ടായിട്ടല്ല, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ ഗോവിന്ദനോട്, പെട്ടെന്ന് വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മളൊരു പക്ഷേ ഇതിന്റെ സത്യം കണ്ടുപിടിക്കുമ്പം അത് അറയ്ക്കൽ കുടുംബത്തിന് ജാതകം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായിരിക്കും എന്ന് പറയാണ്. ഗോവിന്ദനൊന്നും മനസ്സിലായില്ല. പിന്നീട് കാണിക്കുന്ന ഗീത വീട്ടിലേക്ക് വരുമായിരുന്നു. ഈ സമയത്ത് കാഞ്ചന രഞ്ജുനുള്ള ഫുഡൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുക. രേഖ വന്നിട്ട് ചോദിച്ചു, എല്ലാം എടുത്തു വെച്ചെന്ന് ചോദിക്കും. ഉം എല്ലാം എടുത്തു വെച്ച് റെഡി റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ട് ഭദ്രൻ വരുന്നത്. അപ്പൊ ഭദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രേഖ പറഞ്ഞു, അല്ല ഇതെന്തിനാ ഭദ്രൻ അങ്കിൾ വന്നിരിക്കുന്നത്? ഗീതുവിനെ കാണാൻ തോന്നി, എന്തേലും പ്രശ്നമുണ്ടോ ഇനി അവിടെ? ഏയ് അങ്ങേര് പറഞ്ഞ മിക്കവാറും പൈസ ചോദിക്കാനായിരിക്കും എന്ന് കാഞ്ചന പറയാ. ഈ സമയത്ത് ഗീതു അങ്ങോട്ട് ഇറങ്ങി വന്നു. ഗീതു അതേ നിന്റെ അച്ഛൻ വന്നിരിപ്പണെന്ന് പറയാണ്. പെട്ടെന്ന് ഗീതു അങ്ങോട്ട് ഇറങ്ങിച്ചോ ഭദ്രനെ കണ്ടു. എന്താ അച്ഛാ എന്താ വന്നേന്ന് ചോദിക്കണോ? എന്റെ മോളെ എനിക്ക് നിന്നെ ഒന്ന് കാണണമായിരുന്നു. നിന്റെ അമ്മയുടെ അവസ്ഥ അറിയാലോ, അവളുടെ അവസ്ഥ ഇപ്പൊ വളരെ പരിതാപകരമാ. അതെ ഉടനെ തന്നെ എന്തേലും ചെയ്തില്ലെങ്കിൽ അവളുടെ കാഴ്ചശക്തി പോകുന്നു പറയാണ്. അച്ഛൻ എന്തൊക്കെയാ പറയണേ? അമ്മയ്ക്ക് കണ്ണട മേടിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഏർപ്പാടാക്കിയതല്ലേ, അപ്പൊ അമ്മയ്ക്ക് അമ്പതിനായിരം രൂപയുടെ കണ്ണട വേണമെന്ന് പറഞ്ഞിട്ടല്ലേ? എടി മോളെ അങ്ങനെയല്ല, അമ്മയ്ക്കാണെ ഇപ്പൊ ഒട്ടും തീരെ വയ്യ, അറിയാവോ അമ്മയ്ക്ക് എന്താ പ്രശ്നം? എടി ഇങ്ങനെ പോയ കണ്ണ് കാണത്തില്ലെന്ന്. ഇത് കേട്ടപ്പോ രേഖ പറഞ്ഞു, ഗീതു നീ ഒരു കാര്യം ചെയ്യ, അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാൻ പറയണേ. എന്റെ രേഖേച്ചി രേഖേച്ചി എന്തറിഞ്ഞിട്ടേ പറയണേ, അതൊക്കെ ഞാൻ ചെയ്തതാ, അവർക്ക് വേണ്ടത് പണമാന്ന് പറയാണ്. പിന്നെ അമ്പതിനായിരം രൂപയുടെ കണ്ണട കണ്ണാട വെച്ചാലല്ലേ ഇപ്പൊ കണ്ണ് കാഴ്ചശക്തി കിട്ടുള്ളൂ എന്ന് പറയണേ. എന്റെ മോളെ ശരിയാ, നിന്റെ അമ്മ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഊമയായി പോകുന്നു പറയാണ്. രേഖ വെച്ചു, അതെങ്ങനെ ഊമയാന്ന്? കണ്ണിന് കാഴ്ചശക്തി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ. അല്ല കാഴ്ച പോയി കഴിയും പിന്നെ ഒന്നും കാണാൻ പറ്റില്ലോ, പിന്നെ ഒന്നും എന്തിനെ കുറിച്ചാ സംസാരിക്കാൻ പോണേന്ന് ചോദിക്കണം. ഗീതുനങ്ങ് ദേഷ്യം വന്നു, നിങ്ങളുടെ അഭ്യാസമൊക്കെ അവിടെ മതി, എന്റെ അടുത്ത് വേണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ മോള് ഒരു മിനിറ്റ് ഒരു കാര്യം സംസാരിക്കണമെന്നും പുറത്തേക്ക് അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരികയാണ്. ഗീതു പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുനുള്ള ആഹാരമായിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുക. ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാം മോളെ, ഞാൻ പറയുന്നത് കേട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ പുറകെ തന്നെ ഗോവിന്ദ് ഇതിന്റെ പുറകെ തന്നെ ഭദ്രൻ ചെല്ലുവാണ്. അതെ നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാനമല്ലേന്ന് ചോദിക്കുകയാണ്. ആന്താച്ചിപ്പ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ അങ്ങനെയല്ല പറയാറുള്ളത്. ഏഹ് മാനം വിറ്റും പണം സമ്പാദിക്കണം എന്നല്ലേ, ആ പണം നമ്മുടെ മാനത്തെ രക്ഷിക്കുമെന്നല്ലേ പറഞ്ഞേ. പിന്നെ പെട്ടെന്ന് എന്താ ഇങ്ങിപ്പ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ടായിരുന്നു. നിന്നെക്കുറിച്ചും ആ കിഷോറിനെ കുറിച്ചും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു നമ്മുടെ നാട്ടിലൊരു സംസാരം ഉണ്ടെന്ന് പറയണേ, നമ്മുടെ ഇടയിൽ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടെന്ന് പറയണ. ഗീതുവിന് പെട്ടെന്ന് ഒരു ഒന്ന് ക്ലിക്ക് ഒന്ന് മനസ്സിൽ. എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അല്ല പിന്നെ ആ കിഷോറിനെ ചേർത്ത് ഇപ്പോഴും നീയും കിഷോറും തമ്മിൽ ബന്ധമുണ്ടെന്നൊക്കെ. അല്ല അച്ഛനോട് ആരാ ഇത് പറഞ്ഞേ? അല്ല ഞാനിങ്ങനെ ഇത് കേട്ടതാ. ഗീതു ഒരു നമ്പർ ഇട്ട് നോക്കുവാണ്. അച്ഛന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയണമല്ലോ. ഗീതു പറഞ്ഞു, എന്ത് ചെയ്യാനാ അച്ഛാ, ഇതിന്റെ പേരും പറഞ്ഞ് ഇപ്പോഴും എന്നെ ഗോവൻ സാർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ഗോവൻ സാറിന്റെ മനസ്സിൽ ആരോ ഇങ്ങനെയൊക്കെ വിഷം കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. എനിക്കറിയാം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെന്ന്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികകാലം ഞങ്ങൾ തമ്മിൽ മുന്നോട്ട് പോകുമെന്നറിയില്ല. ഭദ്രന് സന്തോഷമായി. ഭദ്രൻ പറഞ്ഞു, ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് ആവും. അല്ല ഇതിനെക്കുറിച്ച് അച്ഛന്റെ അഭിപ്രായം തന്നെ നിൽക്കും. അയ്യോ ഒരു കാരണവശാലും നീ ഡിവോഴ്സ് കൊടുക്കരുത് കേട്ടോ, ഒരു കാരണവശാലും ഡിവോഴ്സ് കൊടുക്കരുത്. ഡിവോഴ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരുമെന്ന് പറയണ. അങ്ങനെയല്ലേ ഭദ്രന് പറയാൻ പറ്റുള്ളൂ. ഈ സമയത്താണ് വിലാസിനി അങ്ങോട്ട് വരുന്നത്. അപ്പൊ വിലാസിനെ കേട്ടി പറയുന്നേക്ക്, ഓഹോ അപ്പൊ എനിക്ക് മുന്നേ വന്ന് സ്ഥാനം പിടിച്ചിരിക്കവിടെ, കൊള്ളാം, നീ പൊളിച്ചെടുക്കുന്നുണ്ടെന്ന് വിലാസിനെയും കയറി വരുവാണ്. വിലാസിനെ കണ്ട് ഭദ്രന്റെ മുഖം അങ്ങോട്ട് മാറി. ആ അപ്പൊ ഇതാണ് നിങ്ങൾ പുറത്തേക്കാന്ന് പറഞ്ഞ് വന്നതല്ലേ, എനിക്കറിയായിരുന്നു ഗീതുവിനോട് എന്റെ പേരും പറഞ്ഞ് പടം പിടുങ്ങാൻ നിങ്ങൾ വന്നതല്ലേ എന്ന് ചോദിക്കണം. നിങ്ങളെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തമ്മിൽ അടിയുണ്ടാക്കുവാണ്. എന്റെ മോളെ ഇങ്ങോർക്കൊരു അഞ്ചിന്റെ പൈസ കൊടുക്കരുത് കേട്ടോ, ഇങ്ങൊരു മഹാകള്ളനാ, എനിക്ക് ഇത്ര അവസ്ഥ ഉണ്ടായിട്ട് ഇങ്ങേർക്ക് എന്നോട് ഇച്ചിരി പോലൊരു കണ്ണിച്ചവരില്ല, നിങ്ങളുടെ കയ്യിൽ പൂത്ത പൈസ ഇരിക്കുന്നുണ്ട്, ഒരു രൂപ പോലും എനിക്ക് തരുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടെന്ന് ഗീത ഞെട്ടി. അച്ഛന്റെ പൈസയോ? അത് മോളെ ഇഷ്ടം പോലെ പൈസയുണ്ട്, അതിനകത്തുനിന്ന് ഒരു ഒരു രൂപ ചോദിച്ചിട്ട് എനിക്ക് തരുന്നില്ല, ഹോസ്പിറ്റലിൽ പോവാനെന്ന് പറഞ്ഞിട്ട് പോലും തരുന്നില്ല മോളെ. ഇങ്ങേര് അതും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക, ഇങ്ങേർക്ക് വേറെ കല്യാണം കഴിക്കണം പോലും ഞാൻ ചത്തുപോയി കഴിയുമ്പം അതിന് വേണ്ടിയിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാത്തേന്ന് പറയാം. അപ്പം ഗീത ചോദിച്ചു, അച്ഛൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ എന്ന് ചോദിക്കണം. അപ്പം പെട്ടെന്ന് കിടന്ന് ബബ്ബ അടിക്കണം ഭദ്രൻ. അത് അത് പിന്നെ ഞാന് സത്യം പറച്ച എവിടുന്നാ പൈസ? അതിന് മറുപടി ഒന്നും ഭദ്രൻ പറഞ്ഞില്ല. ഭദ്രൻ പറഞ്ഞു, നിന്നെ ഇന്ന് ഞാനുണ്ടല്ലോ വിലാസിനി, നീ അനാവശ്യം പറയരുത്. അത് മോളെ ഇയാൾക്കേ ഈ പൈസ കിട്ടുന്ന എങ്ങനെയാ, ഏതോ കുടുംബം കലക്കിയിട്ടുണ്ട്, ഏതോ കുടുംബം കലക്കിയതിന്റെ പേരിൽ എങ്ങേർക്ക് ഈ പൈസ കിട്ടിയെന്ന് പറയാണ്. പെട്ടെന്ന് ഗീത ചോദിച്ചു, കുടുംബം കലക്കിയതിന്റെ? അതേ മോളെ എന്ന് പറയാണ്. കൂടുതൽ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ താൻ കുഴയോന്നുള്ള കാര്യം ഭദ്രന് ഉറപ്പായി. ഈ സമയത്ത് രേഖയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വരുന്നേ. എന്താ പറ്റി, എന്താ അവിടെ ഒരു ബഹളം എന്ന് ചോദിക്കാണ്. എന്താ ഗീതു, എന്തേലും പ്രശ്നമുണ്ടേ? ഏ ഒന്നുമില്ല രേഖേച്ചെന്ന് പറയണ. അതെ ദൈവത്തെ ഓർത്ത് എന്നെ നാണം കെടുത്ത രണ്ടുപേരും ഒന്ന് പോയി തരാമെന്ന് ചോദിക്കാണ്. എനിക്ക് പോണെന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് ഇറങ്ങിയിട്ട് പറഞ്ഞു. ഗീതു പറഞ്ഞു, അതെ നമുക്ക് തമ്മിൽ എന്തേലും സംസാരിക്കണം, വൈകുന്നേരം ഞാൻ അങ്ങോട്ട് വന്നോളാം, പറഞ്ഞു കേട്ടല്ലോ, ഇനി എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് രേഖ പറഞ്ഞു, ഇവിടെ വരെ വന്നതല്ലേ ആന്റി, എന്തായാലും കഴിച്ചിട്ട് പോകാന്ന് പറയാണ്. പെട്ടെന്ന് വിലാസിനി പറഞ്ഞു, വേണ്ട വേണ്ട എനിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഭദ്രൻ പറഞ്ഞു, പക്ഷെ എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറയണം. കാഞ്ചന പറഞ്ഞു, ഓ നിങ്ങളുടെ വിശപ്പ്, ഇതുപോലത്തെ ഒരു അച്ഛന് ഇങ്ങനെ പോലൊരു സാധനത്തെ ഞാൻ കണ്ടിട്ടിരുന്ന് പിറുപിറുത്തുകൊണ്ട് കാഞ്ചന അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. പക്ഷെ ഗീതുവിന്റെ മനസ്സിൽ സംശയങ്ങളുണ്ടായിരുന്നു. അച്ഛന് ഒരു പക്ഷെങ്കിൽ ഈ തന്റെ കാര്യത്തിൽ എന്തെങ്കിലും കിഷോറിനെ സഹായിച്ചിട്ടുണ്ടായിരിക്കോ, കിഷോറും അച്ഛനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കോ, അച്ഛനും കൂടെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഗീതുവിന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്.
അങ്ങനെ ഗീതു അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചാണ് നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇങ്ങനെ അതൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഇരിക്കണ സമയത്ത് അങ്ങോട്ട് കയറി അജാസ് വരുവാണ്. അപ്പൊ അജാസ് വന്നിട്ടൊന്നും ഗീതു അറിഞ്ഞില്ല. അപ്പൊ അജാസ് കൊണ്ട് പെങ്ങളെ ഇത് എന്തിരിപ്പാന്ന് ചോദിക്കുവാണേ. എന്താ ഭയങ്കര ആലോചന എന്ന് ചോദിക്കുവാണേ. ഏയ് ഒന്നുമില്ല. അല്ല അജാസ് എന്നാ ഇത്ര താമസിച്ച് നിൽക്കും? ഓ ഒന്നും പറയണ്ട എന്ന് പറയണേ. വണ്ടിയെ വന്നിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങ് പോകുന്ന കണ്ടാണല്ലോ എന്ന് പറയണ. അല്ല ഞാൻ വന്നപ്പോ ശ്രദ്ധിച്ചു, എന്ത് പറ്റി, ആകെപ്പാടൊരു മൂഡ് ഓഫ് ആണല്ലോ എന്ന് പറയണേ. ആ ധ്യാനെ കണ്ടോ, ധ്യാന വിവരങ്ങൾ വല്ല അറിഞ്ഞോന്ന് ചോദിക്കണം. ഉം ധ്യാനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. എന്ത് വിവരങ്ങളാ കിട്ടിയത്? പിന്നെ അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. പക്ഷെങ്കില് അതൊക്കെ ഓക്കെ. അപ്പൊ പെങ്ങള് രക്ഷപ്പെട്ടല്ലേന്ന് അജാസ് ചോദിക്കുന്നുണ്ട്. രക്ഷപ്പെട്ടു, ഗോവിന്ദ് സാറിന് വേറെ ഒരു കമ്പനി ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതിനപ്പുറത്തേക്കൊരു കാര്യമുണ്ട്. രഞ്ജുവിന്റെ കയ്യിൽ എങ്ങനെ ആമാടപ്പെട്ടു വന്നു, അതെന്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്ന സംശയം എന്ന് പറയണത്. ഇത് കേട്ടത് അജാസ് പറഞ്ഞു, അതൊരു പക്ഷേ രഞ്ജു എങ്ങാനും കൊണ്ട് രഞ്ജുവിനെങ്ങാനും കൊണ്ട് കൊടുത്താണോ എന്തേലും ആവശ്യത്തിന് വേണ്ടിയിട്ട്, പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ശരിയാ, പക്ഷെ അതെങ്ങനെയാന്ന് കണ്ടുപിടിക്കണം ഇക്കാ, അതായിരുന്നു നമ്മുടെ അടുത്ത ഡ്യൂട്ടി എന്ന് പറയണം. ഇങ്ങനെ സംസാരിച്ചിട്ട് ശരിയെന്നും പറഞ്ഞിട്ട് അജാസ് അങ്ങോട്ട് പോവാണ്. അപ്പൊ നേരെ രഞ്ജുവിന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് രഞ്ജുവിനെ I C യുന്ന് പുറത്തേക്ക് ഇറക്കുമായിരുന്നു. രഞ്ജുവിനെ I C യുന്ന് പുറത്തേക്ക് ഇറക്കി ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ ഇനി കുഴപ്പമില്ല, വാർഡിലേക്ക് മാറ്റി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജ് ആയി വീട്ടിൽ പോകാന്ന് പറയണം. അതെങ്ങനെയാ ഡോക്ടർ ശരിയാവുന്നേ, എനിക്കിപ്പൊ തന്നെ വീട്ടിൽ പോകണമെന്ന് പറയണേ. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എഴുന്നേറ്റ് നടന്നു പൊക്കോളാം, എന്തിനാ വീൽ ചെയറൊക്കെ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ദേ അതൊന്നും പറ്റില്ല, I C U നേരെ ഇറങ്ങിയതല്ലേ ഉള്ളൂ, പറയുന്നൊന്നും അനുസരിക്ക്. ഇതെല്ലാം കേട്ടോണ്ട് പാവം വിജയലക്ഷ്മി പുറത്തു വന്ന് നിൽക്കുകയാണ്. വിജയലക്ഷ്മിക്ക് അകത്തേക്ക് കയറാൻ അനുവാദമില്ല. തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ രഞ്ജു വയലന്റ് ആവുന്ന പറയാ. ആ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ മോളെ കണ്ട് തൃപ്തിപ്പെടുക പുറത്ത് നിന്ന് പതേ ഒളിച്ചു കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടറോട് സംസാരിച്ചതിനൊക്കെ ശേഷം രഞ്ജു പറഞ്ഞു, അല്ല ഞാനിനിയിപ്പം ഇവിടെ കിടന്നിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നില്ല, എനിക്കിപ്പോ എന്നെ നോക്കാനായിട്ട് ഇവിടെ വന്ന് നോക്കാൻ ആരായിരിക്കുന്ന ഡോക്ടറെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെ പറയരുത്, ഗോവിന്ദ് സാറുണ്ടല്ലോ, ഗോവിന്ദ് സാർ വന്ന് രഞ്ജുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നില്ലേ, ഇത്രമാത്രം കെയർ ചെയ്യുന്നില്ലേ, അങ്ങനെയുള്ള ഒരു ഏട്ടനുള്ള പിന്നെ എന്തിനാ രഞ്ജു ഭയക്കണേന്ന് ചോദിക്കുകയാണ്. രഞ്ജുവിന് മുഖത്തൊരു ചിരി വന്നു. ഇത് പുറത്തുനിന്ന് കേട്ട വിജയലക്ഷ്മിക്ക് സന്തോഷമായി. പിന്നീട് വാർഡിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ഗീതു അങ്ങോട്ട് വന്നേ. ഗീതു കണ്ടായിരുന്നു വിജയലക്ഷ്മി ഇങ്ങനെ മറിഞ്ഞു എന്ന് മോളെ കാണുന്നതൊക്കെ. അങ്ങനെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ഗീതു വരുവാണ്. ഗീതു വന്നിട്ട് ചോദിച്ചു, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ മറിഞ്ഞു നിൽക്കുന്നേ, അമ്മയ്ക്ക് രഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നുകൂടെ? ഓ ഇപ്പൊ അമ്മേനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവള് വയലന്റ് ആയെന്ന് ഓർത്തായിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. അതെ, എനിക്ക് ഇങ്ങനെ മറിഞ്ഞെന്ന് കാണാനേ പറ്റുന്നുള്ളൂ. ഓ അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷെ ഡോക്ടർ അവിടെ ഇറക്കി നിർത്തി സംസാരിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. വിജയലക്ഷ്മിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഗീതുവിന് മനസ്സിലായ അമ്മയുടെ വിഷമം എന്താന്നുള്ള സത്യം. വിജയലക്ഷ്മി പെട്ടെന്ന് കണ്ണു തുടച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഗീതു ഓർത്ത് പാവം അമ്മ എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും, ഇവരെ രണ്ടുപേരും ഒന്ന് ഒന്നിപ്പിക്കണ്ടേന്ന് ഗീതു മനസ്സിൽ കരുതുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.